ഇന്ത്യക്കാർക്ക് തൊഴിൽ വിസ നൽകുന്നത് യു എ ഇ നിർത്തിയോ? എന്താണ് വാസ്തവം? മറ്റു രാജ്യക്കാർക്ക് അവസരം നൽകുന്നതിനു വേണ്ടി ഇന്ത്യക്കാർക്ക് തൊഴിൽ വിസ നൽകുന്നത് യു എ ഇ നിർത്തിയെന്ന നിലയിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? തൊഴിലിടത്തിൽ എല്ലാ രാജ്യക്കാർക്കും തുല്യത ഉറപ്പാക്കാൻ വേണ്ടിയാണ് യു എ ഇ പുതിയ നിയമം കൊണ്ടുവന്നത്. വിസ കോട്ടയുടെ ഇരുപത് ശതമാനം ജീവനക്കാരും വ്യത്യസ്ത രാജ്യക്കാരായിരിക്കണമെന്നാണ് പുതിയ ചട്ടം. ഒരു കമ്പനിയിലോ സ്ഥാപനത്തിലോ ജോലിക്ക് ആളുകളെ നിയമിക്കുമ്പോൾ പാലിക്കേണ്ട നിയമമാണിത്. ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം വിസ സേവന സ്ഥാപനങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഈജിപ്ത് എന്നിവിടങ്ങളിലുള്ളവരെയാണ് ഇത് ഏറെയും ബാധിക്കുക. സ്ഥാപനങ്ങൾ പുതിയ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ വിസ കോട്ടയുടെ ഇരുപത് ശതമാനം വ്യത്യസ്ത രാജ്യക്കാരാണെന്ന് ഉറപ്പാക്കണം. വിസ പുതുക്കുമ്പോഴും ജനസംഖ്യാപരമായ വൈവിധ്യം ഉറപ്പാക്കണമെന്നാണ് മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഉദാഹരണത്തിന്, ഒരു സ്ഥാപനത്തിൽ കൂടുതൽ ജീവനക്കാരും ഇന്ത്യക്കാരാണെങ്കിൽ അനുപാതം നിലനിർത്തുന്നതിന്റെ ഭാഗമായി ഇവർക്ക് വിസ പുതുക്കി നൽകില്ല. പകരം മറ്റു രാജ്യക്കാരെ നിയമിക്കേണ്ടി വരും. യു എ ഇയിലെ തൊഴിലിടത്തിൽ എല്ലാ രാജ്യക്കാർക്കും തുല്യത ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നീക്കം. യു എ ഇയിൽ ഒരു കമ്പനി തുടങ്ങുമ്പോൾ ജീവനക്കാരുടെ വിസ കോട്ടയുടെ അംഗീകാരത്തിനായി മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിൽ അപേക്ഷ നൽകണം. ജീവനക്കാർക്ക് റെസിഡൻസ് വിസ സ്പോൺസർ ചെയ്യുന്നതിന് മുൻപ് വിസ കോട്ട അലോക്കേഷൻ ഉറപ്പാക്കേണ്ടതുണ്ട്. പുതിയ കമ്പനികൾ, ഫ്രീ സോണിലെ കമ്പനികൾ, നിക്ഷേപകർ, പങ്കാളി വിസ എന്നീ വിസകൾക്ക് ഈ നിബന്ധനകൾ ബാധകമല്ല. ഗാർഹിക തൊഴിലാളികളെയും നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്ത്യക്കാർക്ക് തൊഴിൽ വിസ നൽകുന്നത് നിർത്തിയെന്ന തരത്തിൽ പ്രചരിച്ച വാർത്തകളെ അധികാരികളും ഏജന്റുമാരും നിഷേധിച്ചിട്ടുണ്ട്.